കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന സാധിക്കും.
മനാഫ് എന്ന അറബി പദത്തിന് ഉയർത്തപ്പെട്ടവൻ എന്നാണ് അർത്ഥം. ഗംഗാവലി പുഴയിൽ നിന്നും അർജുന്റെ മൃതദേഹം 71 ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തുമ്പോൾ ഇക്കണ്ട ദിവസം അത്രയും നിതാന്ത ജാഗ്രതയോടെ അവനു വേണ്ടി നിലയുറപ്പിച്ച അയാൾ സൗഹൃദത്തിന്റെ അപാരമായ വെളിച്ചത്തെ ഈ ലോകത്തിനു മുമ്പിൽ ഉയർത്തുകയാണ്. അങ്ങനെ ഗംഗാവലി പുഴയ്ക്ക് അവനെ വിട്ടുകൊടുത്തു പോവാൻ എനിക്ക് മനസ്സില്ലെന്നും അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചെന്നും പറഞ്ഞു വെക്കുമ്പോൾ ആ വാക്കുകൾക്കൊപ്പം ഉതിരുന്ന കണ്ണുനീർ അർജുൻ എന്തുമാത്രം നല്ല സുഹൃത്തായിരിക്കണം എന്ന് അത്ഭുതപ്പെടുത്തുന്നുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ മനാഫ് അർജുൻ എന്ന് തിരയുമ്പോൾ വന്നു കയറുന്ന വീഡിയോകളും വാർത്തകളും ഏറെയും മനാഫിനെ ക്രൂശിക്കുന്നതോ അധിക്ഷേപിക്കുന്നതോ ആയിരുന്നു. അർജുനു വേണ്ടിയല്ല, വണ്ടിക്ക് വേണ്ടിയോ അതിലൊളിപ്പിച്ച മറ്റെന്തിനൊക്കെയോ വേണ്ടിയാണ് അയാൾ അവിടെ നിൽക്കുന്നത് എന്നും അയാളുടെ താല്പര്യങ്ങൾ മറ്റെന്തൊക്കെയോ ആണെന്നും ഭരണകൂടത്തെ നിരന്തരം അസ്വസ്ഥമാക്കിയതിന്റെ പേരിൽ അയാൾക്കെതിരെ എഴുതിവെച്ച വാക്കുകൾ. പ്രപഞ്ചത്തോട് നീ ചെയ്ത കരുണയാണ് നിന്റെ സ്നേഹിതരായി വരിക എന്നെവിടെയോ കേട്ടിട്ടുണ്ട്. 30 വയസ്സിനുള്ളിൽ മനാഫിനെ പോലെ ഒരു നല്ല മനുഷ്യനെ സുഹൃത്തായി സൃഷ്ടിച്ച അർജുൻ എന്തുമാത്രം കരുണയുള്ള മനുഷ്യനായിരുന്നിരിക്കണം. ആദരാഞ്ജലികൾ പ്രിയപ്പെട്ട അർജുൻ. നന്ദി പ്രിയപ്പെട്ട മനാഫ്. അപാരമായ സൗഹൃദം കൊണ്ട്, സമാനതകളില്ലാത്ത സ്നേഹം കൊണ്ട് ഈ നാടിന്റെ സഹോദര്യത്തെ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തിയതിന്.